എനിക്ക് ശക്തി പകരൂ.
ഇനി പയറ്റ് തുടങ്ങാം.
ഹലോ.
അതെ, പറയൂ, ആരാണ്?
കീലേരി അച്ചുവേട്ടൻ.
എന്ത് ചെയ്യുന്നു? എന്തും ചെയ്യും.
താങ്കൾ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കാൻ കാരണം എന്താ?
ഇസ്ലാമിനെ വിമർശിക്കാൻ കാരണം എന്താണെന്നോ?
ഉം.
ഇസ്ലാം വളരെ പ്രശ്നം പിടിച്ചൊരു സാധനമായതുകൊണ്ട്.
ഇത് എന്ത് എന്ത് തെളിവാ താങ്കളെത്തുള്ള?
തെളിവോ?
ആ വൺ ഒരു രണ്ട് പോയിന്റ് പറഞ്ഞു.
ലിസ്റ്റ് എടുക്കാം.
ഞാൻ പറയാൻ പോകുന്നത് കേൾക്കാൻ സ്വല്പം വിഷമമുള്ള കാര്യം.
ഇസ്ലാം ജനാധിപത്യ വിരുദ്ധമാണ്, ഇസ്ലാം മാനവിക വിരുദ്ധമാണ്, ഇസ്ലാം ആന്റൈ സെക്കുലർ ആണ്.
തീർന്നില്ല.
ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ്, ഇസ്ലാം അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. മതിയോ? ഇനി വേണോ?
ആര് പറഞ്ഞു?
കിതാബുകൾ പറഞ്ഞു ഇസ്ലാമിലെ.
നിനക്കത് മനസ്സിലാകണമെങ്കിൽ നീ ഗീത പഠിക്കണം, ഗീത. നമ്മുടെ കട്ടപ്പല്ല ഗീതല്ലേ? നിന്റെ കുടുംബക്കാരെ കുറിച്ച് ചോദിച്ചില്ല. ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
കിതാബുകൾ ഏതാ പറഞ്ഞ ഒരു ഇത് പറഞ്ഞ വചനം.
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടൊന്നും കണ്ടില്ലേ പറഞ്ഞത്?
ആരെ ഒന്നും കൂടി പറയുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ, നാവില്ലേ?
ബുദ്ധിമുട്ടുണ്ട് ആവർത്തിക്കാൻ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
പേടിയാണോ?
ഓ, ആരെ പേടിക്കാൻ?
പേടിയാണോ? മൊത്തത്തില്.
മൊത്തത്തിലോ? ആരെ മൊത്തത്തിൽ പേടിക്കാൻ?
കൊല്ലും കൊലയും കീലേരിക്ക് പുത്തരിയല്ലടാ.
ഇതേപോലെ വള്ളി പൊട്ടിയ കോയമാരെ ഞാൻ ഇതിനെ പേടിക്കണം?
എന്നാ നീ പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് പറടാ.
പബ്ലിക് പറഞ്ഞ എന്ത് ചെയ്യും?
നീ ഇറങ്ങിപ്പറ, അപ്പം തിരിയും.
പബ്ലിക്കിൽ പറഞ്ഞ എന്താ ചെയ്യാ പറയ്. പബ്ലിക്കിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ.
നീ പബ്ലിക്കിൽ രണ്ട് പന്തൽ വെച്ചിട്ട് കെട്ടിയിട്ട് പറടാ.
പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച. ഇനി അടുത്ത ആഴ്ച വേറെ ഉണ്ട്, അപ്പൊ വന്നാ മതി.
മോർ മോർ മോർ.
അതൊക്കെ മേല.
എന്താണ്, എന്താ പൊട്ടിത്തെറിക്കാൻ മുട്ടുണ്ടോ?
എല്ലാവരോടും കൂടിയാ പറയുന്നത്, കരുതിയിരുന്നോ?
ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, കാണിച്ചല്ലേ? ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇസ്ലാം ഇതേപോലെ ഈ പേപ്പട്ടി മതമാണ്. പേപ്പട്ടി പിടിച്ച കുറെ ആളുകളെ ഉണ്ടാക്കും, അവര് വന്നിട്ട് ഇതേപോലെ സമൂഹത്തിൽ പൊട്ടിത്തെറിക്കും.
കുറ്റസമ്മതം നടത്തി തടുത്തപ്പാപം നീ കരുതണ്ട.
ഒരിക്കലും അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല.
എന്ത് കിട്ടുന്നു നിനക്കിതില്?
ഇതിലെന്ത് കിട്ടും? പൈസയും കിട്ടും, കുറച്ച് സമാധാനം കിട്ടും.
കൂട്ടാൻ വഴിയുണ്ടാ ഇന്നും?
ഓ,
കൂട്ടാൻ വഴിയുണ്ടാ?
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ. ആരാടാ നീ?
എന്ത് കൂട്ടാൻ?
സാമ്പത്തികം.
എന്റെയോ? എനിക്കിപ്പോ ആവശ്യത്തിനുണ്ട്.
ആ,
ഇനി വേണേ ഞാൻ പറയാം. എന്താ സക്കാത്ത് വല്ലതും കൊടുക്കാണ്ടോ? അതിന് നിങ്ങൾ കാഫിന് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ പറയരുത്.
കാഫിറിന് കൊടുക്കാൻ പറ്റുമോ സക്കാത്ത്?
ആ, കൊടുക്കാം.
എവിടെയുള്ളതെന്ന് കാണിച്ചെന്ന്. സക്കാത്തിന്റെ എട്ട് അവകാശികളിൽ എവിടെയാ കാഫിർ ഉള്ളതെന്ന് പറഞ്ഞാട്ടെ.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
ഹലോ,
എവിടെയുള്ളതെന്ന് പറ.
കാഫിറിന് കൊടുക്ക സ്വതക്ക ചെയ്യാറാ?
സ്വതക്കയിലല്ല ഞാൻ ചോദിച്ചത്, സക്കാത്ത്.
സക്കാത്ത് തന്നെ കൊടുക്കണമല്ലോ, സ്വതക്കയും ചെയ്തൂടെ?
സക്കാത്ത് സ്വതക്ക എങ്ങനെയാണ് കാഫിറിന് ചെയ്യാ?
ചെയ്യാ.
എങ്ങനെ?
എന്താ സ്വതക്ക കൊടുത്തൂടെ?
ഒരു ഒരു മുസ്ലിമും ഒരു മുസ്ലിം അല്ലാത്ത ആളും ഒരുമിച്ച് വന്ന് നിങ്ങളെ മുന്നേ വന്നിട്ട് നൂറ് രൂപ ചോദിച്ചാൽ നിങ്ങൾ ആർക്കാണ് സദക്ക കൊടുക്കുക ആദ്യം?
രണ്ട്, നമ്മൾ ആരാ അവകാശപ്പെട്ട അവർക്ക് കൊടുക്കും.
ആ, അതാരാണ് അവകാശപ്പെട്ട ആള്?
ആരാ നമ്മൾ അന്നേരം നോക്കൂ.
നോക്കിയിട്ട് പറയ്. ഒരു മുസ്ലിമും ഉണ്ട്, ഒരു അമുസ്ലിമും ഉണ്ട്. നിങ്ങൾ ആർക്ക് സക്കാത്ത് കൊടുക്കണം ആദ്യം? അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞത്.
രണ്ടുപേർക്കും തുല്യമായിട്ട് കൊടുക്കും.
ആ ഉണ്ടയാണ്.
ആരെ നീയാ പറഞ്ഞത്?
ഇസ്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന ആദ്യം മുസ്ലിമിന്റെ പ്രശ്നം തീർക്കാനാ, എന്നിട്ടാണ് കാഫിറുള്ളൂ സദക്ക കൊടുക്കുമ്പോ.
അതെല്ലാം നീ പറഞ്ഞല്ലേ?
നിങ്ങള് നിങ്ങള് നിങ്ങൾ ഈ ഗുണ്ടായിസം പഠിക്കുന്ന സമയത്ത് പോയിട്ട് വല്ലാതെ ഇസ്ലാമിലെ നാലക്ഷരം പഠിക്കും.
ആരടാ ഗുണ്ടായിസം നടത്തുന്നത്?
നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? നടു റോഡിൽ ഇറങ്ങി എന്തോ ഉണ്ടാക്കുന്നല്ലേ പറഞ്ഞത്?
അതെ, എന്താ കുഴപ്പം?
നീ ധൈര്യം ഇറങ്ങി കളിക്കുന്ന
അത് പള്ളി പറഞ്ഞാൽ മതി. ആ, ഞാൻ ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ കണ്ണിന്റെ മൂക്കിന്റെ തുമ്പ തന്നെ നമ്മളുണ്ടല്ലോ.
ആര് പറഞ്ഞു?
ഇറങ്ങി ഇറങ്ങിയുണ്ടല്ലോ എന്നെ അങ്ങോട്ട് പൊക്കിക്കൊണ്ടോ. പിന്നെ അവിടെ ഇരുന്നിട്ട് മു- മുള്ളുന്ന സമയത്ത് ഉമ്മാന്ന് വിളിച്ച് നിലവിളിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും.
ഇഞ്ചിയും കടിച്ച അഞ്ചു കൊല്ലം.
ഓക്കെ, ഏതായാലും നമ്പർ ഞാനിപ്പോ തന്നെ കൈമാറുന്നുണ്ട്, don't worry.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
ആരൊക്കെ പ്രിവാ
മതമൊക്കെ മതമൊക്കെ പോക്കറ്റിൽ വെച്ചിരിക്കുക. ഓക്കെ, ആര് ഇതേ ഞാനാ പറയുന്നത്.
ആര് പറഞ്ഞു നിന്നെ പഠിക്കും?
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്.
എനിക്ക് സംസാരിച്ചോണ്ടിരിക്കുമ്പോ സംസാരിക്കാൻ പറയണതിന് ഏയ് അത് ശരി.
പിന്നെ നീ എന്താ പേടിപ്പിക്കുന്നേ?
അപ്പൊ എന്റെ കൈയും കാലും വെട്ടെന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചത് ആരാ?
പേടിപ്പിക്കുന്നു.
ഞാനാണോ?
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ആര് പറഞ്ഞു വെട്ടുന്നേ?
ഏ പിന്നെ ഏ, നേരിട്ട് വരാൻ പറഞ്ഞ എന്തിനാ?
ആര്
ഉമ്മ വെക്കാനാണോ?
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
പബ്ലിക്കിൽ രണ്ടാളെ മുന്നേ സംസാരിക്കടാ, അതാണ് നീ
പബ്ലിക്കിൽ തന്നെയല്ലേ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സംസാരിച്ച് വന്നേ ഉള്ളൂ. ഇനി അടുത്ത പന്ത്രണ്ടാം തീയതി വരുന്നുണ്ട്, നേരെ അങ്ങോട്ട് പോരെ.
നീ ഇങ്ങനെ വലിയ കാര്യ. നിനക്ക് കണ്ണൂർ കയറാൻ ധൈര്യം ഉണ്ടോ?
കണ്ണൂര് വരുന്നുണ്ട്, ആ, ഒരു മാർച്ച് മാസത്തിലുണ്ടാവും. ഓക്കെ,
ചാൻസ് കുറവാ.
ചാൻസ് കുറവൊന്നുമല്ല, അവിടെയൊക്കെ എത്ര തവണ വന്നു പോയിരിക്കുന്നത്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണ്.
കോയ ഏത് കോ- ലോകത്താ ജീവിക്കണേ? അത് നമ്മളങ്ങ് കണ്ടില്ല
താനാരാടാ കോയ വിളിക്കുക? താൻ കോയയാണോ?
ഞാൻ എക്സ് കോയയാണ്, അതുകൊണ്ട് ഞാൻ വിളിക്കുന്നു.
ഞങ്ങളും പുതിയ
ഞാൻ പണ്ട് ഞാൻ പണ്ടൊരു കോയയായിരുന്നു.
ഓമന പേരായിട്ട് നായി.
നായി, ആ ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ചോ, അതിനെന്താ കുഴപ്പം?
നായി നല്ല പേരല്ലേ?
ആ പിന്നെ നിങ്ങളുടെ മൂത്ത നായി ഉണ്ടല്ലോ അവിടെ, മുഹമ്മദ് നായി.
ആ.
വിളിച്ച ആവേശമൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? ക്ഷീണമായല്ലോ.
ക്ഷീണായിക്കില്ലല്ലോ.
ആ എന്നാ എന്നാ പോയി കുറച്ച് ഒരു ദിക്കറിയല്ലേ ഇരിക്കുക. ലോറ നിസ്കരിച്ചാ?
ളുഹർ നിസ്കരിക്കുവോ അസർ നിസ്കരിക്കുവോ അത് എന്റെ പേഴ്സണലാ.
ഓഹോ,
അത് പേഴ്സണൽ മാറ്റർ അല്ല.
ആ
നിസ്കരിക്കാത്തവനെ നിസ്കരിപ്പിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ളുഹർ നിസ്കരിച്ചോ നീ ചോദിക്കുന്ന നീ നീ ചോദിക്കുന്ന ഉത്തരം തരണം.
ഞാൻ ചോദിച്ചിരിക്കും, ഒരു സംശയമില്ല, ഞാൻ ചോദിച്ചിരിക്കും. നിങ്ങൾ നിസ്കരിച്ചോ ഇല്ലേ?
നീ ആരെടാ വാപ്പയാ?
അപ്പൊ നിനക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെയാ അല്ലേ?
പുറത്തുള്ള മണ്ടന്മാർ അത് അസൂയ കൊണ്ട് പറയുന്നല്ലേ ജോയ് കുഞ്ഞ്.
നി- ലൊഹർ നിങ്ങൾ നിസ്കരിച്ചോ ഇല്ലേ?
നീ ആരുടെ തന്തയാ?
എന്റെ എന്റെ സഹ മുസ്ലിമിന്റെ ഒരു നി- ഭക്ത നിസ്കാരം വൈകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല, അതറിയോ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശമായി.
Very good.
അവല് അവല് വക്തിൽ നിസ്കരിച്ചിരിക്കണം. നിങ്ങൾ നിസ്കരിച്ചോ? എന്നിട്ടാണോ ഈ ജിഹാദി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ നിസ്കരിക്കുന്നു.
നിസ്കരിച്ചോ ഇല്ലേ ഇപ്പോ?
നിസ്കരിച്ചു.
നിസ്കരിച്ചു.
ഉം.
ആ, സുന്നത്ത് നിസ്കരിച്ചോ?
ആ.
സുന്നത്ത് എത്ര എണ്ണം നിസ്കരിച്ചു?
നാല്.
നാല്. എത്ര എണ്ണം നിസ്കാരത്തിന് ശേഷമാണോ മുന്നേ ആണോ?
ഉം. നിസ്കാരത്തിന്റെ ശേഷം.
മുന്നേ ഉള്ളത് പിന്നെ ആരാ നിസ്കരിക്കുക?
സമയം കിട്ടിയില്ല.
സമയം കിട്ടില്ല. അതെന്തേ സമയം കിട്ടാതെ പോയി?
ചെറിയൊരു ബിസിയാണ്.
അതൊന്നും പഠിച്ചോന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സുന്നത്തൊക്കെ നിങ്ങൾ കഷ്ടപ്പെട്ട് നിസ്കരിക്കണ്ടല്ലേ?
ആ.
നിങ്ങൾ എന്തൊട്ട് മുസ്ലിമാണ്?
മൂത്രമൊഴിച്ചിട്ട് വരാം.
ഏ, നമ്മളൊക്കെ സമയം കണ്ടെത്തിയിട്ട് അവിടെ പോയി നാല് റക്കാത്ത് മുന്നേ നാല് റക്കാത്ത് ശേഷവും പിന്നെ ഫറല് നിസ്കരിച്ചിരുന്ന എന്റെ അടുത്ത് വന്നിട്ടാണോ നിങ്ങൾ ഈ മതം പഠിപ്പിക്കണേ?
പറ്റിയുടെ ആര് പറഞ്ഞു? ഞാൻ നിനക്ക് ഉളുപ്പുണ്ടോ?
ഉളുപ്പുണ്ടോ കോയ? ആ പിന്നെ എന്ത് പിന്നെ എന്ത് പഠിപ്പിക്കാനാ വന്നത്?
നിനക്ക് ഉളുപ്പുണ്ടോ?
ഭീഷണിപ്പെടുത്താനാ?
നിനക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റുമോ?
ഈ ഞാനെന്തിനാ ഭീഷണിപ്പെടുത്തണം? നമ്മളുള്ള കാര്യം പറയും. നിങ്ങൾ കുരു പൊട്ടുന്നു, അതിന് എന്റെ എന്റെ വിഷയമല്ലല്ലോ അത്.
നിനക്ക് ഭീഷണിപ്പെടുത്താ ഒരു സെക്കൻഡ് പോലും നീ ഉണ്ടാവൂല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഞാനെന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളല്ലേ ഭീഷണിപ്പെടുത്തുന്നത്.
അങ്ങനെ പറ. ഓക്കെ, അതൊക്കെ.
ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വാന്നൊക്കെ പറഞ്ഞു പിന്നെ എന്തിനാ?
ആ ധൈര്യം നേരിട്ട് വാ.
നേരിട്ട് വന്നല്ലോ. അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു?
വരണ നിനക്ക്. എന്നാ ഞാനൊരു പ്രോഗ്രാം വെക്കുക, നീ വരുവാ?
ഏ ആ പിന്നെന്താ, വിളിക്ക്.
ഓക്കെ, നാളെ തന്നെ ആയിക്കോട്ടെ.
നാളെ പറ്റില്ല, നമുക്ക് ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾ നാളെ എന്നൊക്കെ പറയുമ്പോ അങ്ങോട്ട് വിളിക്കാൻ എന്താ?
നീ ആരാ? പള്ളിയിലെ കാളിയാറാ?
ആ പള്ളിയിൽ പള്ളിയിലെ കാളിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ കുപ്പിയാണ് മാറ്റി വെച്ചാൽ മതി. ഇതിപ്പോ അത് പോരല്ലോ. അപ്പൊ കഴിഞ്ഞോ?
ഉം. ആ
അംഗം കഴിഞ്ഞ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല. കോള് കഴിഞ്ഞിട്ടില്ല കാക്കേ.
ഓക്കെ
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
കോള് കഴിഞ്ഞിട്ടില്ല കാക്കേ.
ഓക്കെ. ആ എന്നാ വേഗം പറയും, എന്താ പറയാന്ന് വെച്ചാൽ വേഗം പറയും.
ആ അടുത്ത പറ. നിന്റെ എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണം?
ഓ
നിന്റെ പോക്ക് നിന്റെ
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം. വലിയ ചുണ്ടലിയ നച്ചലി, എന്താ പറയുന്നത്?
നിന്റെ പോക്ക് നിന്റെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണം?
ഒരു മൂന്ന് മാസം മുന്നേ.
മൂന്ന് മാസം മുമ്പേ.
ആ
ഇവിടെ ഏത് ആപ്പ് എന്തുണ്ടാ?
ഓ
എന്താ ഡയറക്റ്റ് ബുക്ക് ചെയ്യലോ അല്ലെങ്കിൽ നിന്റെ സംഘാടകർ അങ്ങനെ എന്ത്?
ആ ഒരു അഞ്ചു ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഇടുക. പരിപാടിയുടെ ബാക്കി ഡീറ്റെയിൽസ് തന്നെ അറിയിക്കുക, എവിടെ വെച്ചിരിക്കുന്നത്.
അതിന് ക്യാഷ്
ക്യാഷ് വേണം, പിന്നെ വെറുതെ എനിക്കൊന്നും വന്ന് പണിയെടുക്കാൻ പറ്റുമോ?
എന്തിന്?
എന്തോ എങ്ങനെ?
എന്ത് ആ
എന്തിനെന്നോ പൈസ എന്തിനാ നിങ്ങൾക്ക്? എന്തിനാ പൈസ?
അല്ല, നിനക്ക് ഈ പ്രോഗ്രാമിന് എന്തിനാ പൈസ?
പ്രോഗ്രാം എന്റെ എന്റെ ഫീസാണത്.
നിന്നെയും കൂട്ടിയിട്ട് എടുത്താ പോരെ?
ഏ
നിന്നെയും കൂട്ടിക്കൊണ്ടിരുന്നാ പോരെ? അത് ചെലവാ.
നിങ്ങൾക്ക് പരിപാടി വെക്കണമെങ്കിൽ അഞ്ചു ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഇടുക, എന്നിട്ട് ബാക്കി വെച്ചോ.
ആ അ- അഞ്ചു ലക്ഷം അക്കൗണ്ടിൽ ഉണ്ടോ?
ഓക്കെ. ആ വേണം, എന്നിട്ട് ബാക്കി വിളിക്കാം.
ഏതാ ബാങ്ക്?
ആ അത് ഞാൻ അയച്ചു തരാം കേട്ടോ വാട്സപ്പിൽ. ശരി.
ഇങ്ങനൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താ വത്സം മാഷേ, നിങ്ങൾക്ക് ഈ ഗതികേട് വന്നല്ലോ.
അങ്കിൾ വേണേ ഒരു കേസ് ചാർജ് ചെയ്ത് ഒന്ന് രണ്ടാഴ്ചത്തേക്ക് പിന്നെ ലോക്കപ്പിലിട്ട് ഉരുട്ടിക്കോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ആശ്വാസമാകും.
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇത് ലോകത്തിൻ്റെ ചരിത്രമറിയാത്തവരുടെ വ്യാമോഹം മാത്രമാണ് എല്ലാം അവസാനിച്ചു എന്നത്.